Biggboss Malayalam Season 7 live അപ്ഡേഷനിലോട്ട് കടക്കാൻ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. അങ്ങനെ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നിട്ടുള്ള ലക്ഷ്മിയെയും മസ്താനിയെയും എല്ലാവരും അങ്ങോട്ട് തേച്ചൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അക്ബർ ഖാൻ സംസാരിക്കുന്നുണ്ട്, ആദില സംസാരിക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഒനിയിൽ, ബിന്നി ഇവരെല്ലാം തന്നെ എണീച്ച് നിന്ന് ഇന്ന് വളരെയധികം അതായത് ഒച്ചത്തിലാണ് പല കാര്യങ്ങളും എടുത്തു പറയുന്നത്. പ്രത്യേകിച്ച് ഒനിയിൽ പറയുന്നുണ്ട്, ലക്ഷ്മിക്ക് ഇവിടെ എന്തോ ആണെന്നൊരു വിചാരം, അതായത് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നത് മുതൽ താൻ എന്തോ ആണെന്നുള്ളൊരു ഭാവം ലക്ഷ്മി ഇവിടെ പലപ്പോഴായിട്ട് കാണിക്കുന്നത് പലരും കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ മസ്താനി ഒരു ദിവസം പ്ലേറ്റ് കഴുകാൻ അതായത് കഴിയില്ല എന്ന് പറഞ്ഞ സമയത്ത് മസ്താനിയെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് പോലെയാണ് ലക്ഷ്മി അന്ന് പെരുമാറിയിട്ടുള്ളത്. അതായത് എല്ലാവർക്കും ഇവിടെ റൂൾസ് ഒരുപോലെ ബാധകമാണ്. മസ്താനി കുറച്ച് ലേറ്റായിട്ട് ഭക്ഷണം കഴിച്ചു, അതേപോലെ തന്നെ വെസൽ ക്ലീനിങ്ങിൽ ആരോടും ഒന്നും പറയാതെ ആ ഒരു പ്ലേറ്റ് അവിടെ വെച്ച് പോയി. ആളോട് അത് എത്ര ലേറ്റായാലും കിടക്കുന്നതിന് മുന്നേ അത് കഴുകി വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു പിറ്റേന്ന് കഴുകാമെന്ന് പറഞ്ഞു. പക്ഷേ എന്തോ കാര്യത്തിന് എല്ലാവരും കൂടെ ആളുടെ അടുത്ത് സംസാരിച്ച സമയത്ത് ഇല്ല, ഞാൻ ഇന്നും കഴുകില്ല നാളെയും കഴുകില്ല എന്ന് ഭയങ്കരമായിട്ടുള്ള ധാർഷ്ട്യത്തോടെയാണ് മസ്താനി അന്ന് സംസാരിച്ചത്. അത് ആർക്കും ബിഗ് ബോസ് ഹൗസിൽ ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടില്ല. പക്ഷേ ഈ ഒരു മസ്താനി ചെയ്തിട്ടുള്ള ആ ഒരു പ്രവൃത്തിയെ ലക്ഷ്മി ഭയങ്കരമായിട്ട് ന്യായീകരിച്ച് മെഴുകുന്നത് എന്ന് ലൈവിൽ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. അതായത് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നിട്ടുള്ള ആളുകൾക്ക് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഒരു പ്രത്യേകതയുമില്ല. മുന്നേയുള്ള ആളുകളും അവരും ഒരുപോലെ തന്നെയാണ്. പക്ഷേ ഈ ലക്ഷ്മിയുടെ എല്ലാം തന്നെ ആറ്റിറ്റ്യൂഡിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്, അവരെന്തോ പുറത്തു നിന്നെല്ലാം കണ്ടു വന്നതുകൊണ്ട് തന്നെ അവർക്കെന്തോ പ്രത്യേകമായിട്ടുള്ള ആനുകൂല്യങ്ങൾ കിട്ടുമെന്നുള്ളൊരു ധാരണയൊക്കെ പുള്ളിക്കാരത്തിക്കുണ്ട്.